വെള്ളൂരിൽ മോഷ്ടാവിനെ പോലീസും നാട്ടുകാരും ചേർന്ന് പിടികൂടി. കന്യാകുമാരി അരദേശം സ്വദേശി എഡ്വിൻ ജോസിനെയാണ് ഇന്ന് രാവിലെ പിടികൂടിയത്. ഇന്നലെ രാത്രി വെള്ളൂർ പോലീസ് സ്റ്റേഷനു സമീപം വെട്ടോലിൽ ചന്ദ്രന്റെ വീട്ടിൽ കതക് കുത്തി തുറന്ന് മോഷണം നടത്താൻ ശ്രമിക്കുന്നതിനിടെ വീട്ടുകാർ എഴുന്നേറ്റതിനെ തുടർന്ന് മോഷ്ടാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് വെള്ളൂർ പോലീസും നാട്ടുകാരും രാത്രിയും പകലുമായി തിരച്ചിൽ നടത്തിയതിനെ തുടർന്ന് ഇന്ന് രാവിലെ വെള്ളൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്ന് മോഷ്ടാവിനെ പിടികൂടുകയായിരുന്നു. മോഷ്ടാവിന്റെ ബാഗിൽ നിന്നും ഇന്നലെ മോഷ്ടിക്കാൻ ഉപയോഗിച്ച വസ്ത്രവും ആയുധവും കണ്ടെടുത്തിട്ടുണ്ട്. വെള്ളൂർ പരിസരങ്ങളിൽ ഇയാൾ നിരവധി മോഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. നൂറോളം കേസിൽ പ്രതിയാണ് ഈ മോഷ്ടാവ്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.